ഇന്ന് തിരുവോണമാണ്. ഞങ്ങളുടെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ എന്റെ വീട്ടിൽ. പിന്നെ ഓണം ഉച്ചയ്ക്ക് അച്ഛന്റെ അമ്മയുടെയും കൂടെ ഇരുന്ന ഓണം കൊള്ളുന്നത്. അതുകൊണ്ട് ഞാനിന്ന് അച്ഛന്റെ വീട്ടിലോട്ട് വന്നതാണ്. അപ്പോഴ് നമുക്ക് അകത്തോട്ട് കയറാം. വായോ, അച്ഛനെ കാണീര്. ഇതെന്റെ അച്ഛൻ, ഇതെന്റെ അമ്മായിയമ്മ. അപ്പോൾ വീണേനെ. ഇതെന്റെ അമ്മായിയമ്മ. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇങ്ങോട്ട് ഊണ് കഴിക്കാൻ വന്നതാണ്. ഇതെന്റെ അമ്മ.
വയ്യാത്തമ്മ.
ആ
ഇതൊക്കെ അറിയാവുന്നില്ലേ ചിന്നി പറയുന്നില്ലേ?
ആ ഇന്ന് ഓണം ആയതുകൊണ്ട് എന്റെ അമ്മയൊന്ന് കാണിച്ചതാ. അപ്പം നമുക്ക് ഊണ് കഴിക്കാം. ഇലയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഊണ് കഴിക്കാൻ പോവാം.
സിൽവർ കോളേജിന്റെ പുറകിലായിട്ട്.
പുതിയതാണോ?
നമ്മൾ തിരുവോണത്തിന്റെ അന്ന് ഇലയിടുമ്പം കുറേ വർഷങ്ങളായിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളത് ആ ഒരു ഇലയ്ക്കകത്ത് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള എല്ലാ സാധനങ്ങളും വിളമ്പും. അത് പൂർവികർക്ക് വേണ്ടിയിട്ട് എന്നുള്ളൊരു വിചാരണയിലാണ് അങ്ങനെ ചെയ്യുന്നത്. എന്ന് വെച്ച് പൂർവികരൊന്നും ഒന്നും കഴിക്കത്തൊന്നുമില്ല, എന്നാലും അതൊരു സങ്കല്പത്തിന് വിളമ്പി വെക്കും. അപ്പം നമുക്ക് അതേ രീതിയിൽ വിളമ്പിയിട്ട് എല്ലാവർക്കും വിളമ്പുന്നത് കാണിക്കാം.
കുറേശ്ശെ ഇടും. പിന്നെ ആരെങ്കിലും ഇച്ചിരി ഇട്ടാൽ മതി എന്നുള്ളത് നമ്മളങ്ങ് എടുത്ത്. ഇച്ചിരൂടെ വീണാലും കുഴപ്പമില്ല. കാര്യം നമ്മളെടുത്ത് കളയുകയല്ലല്ലോ, ആരെങ്കിലും അത് കഴിക്കുകയില്ലേ.
ഇതൊന്നുമില്ല.
എല്ലാം ഒരു പാത്രം എടുത്ത് വെക്കും, ഇത് വിളമ്പും, ഇച്ചിരി ഇഞ്ചിയും.
അങ്ങനെ ഇതേ രീതിയിൽ ഞങ്ങൾ വിളമ്പി വെക്കും. അതിന് ശേഷമാണ് മറ്റുള്ളവർക്ക് ഇലയിലോട്ട് വിളമ്പുന്നത്. അപ്പോൾ അച്ഛനും അമ്മു, അമ്മ ഇവർ മൂന്ന് പേരും കൂടി ഇരിക്കുന്നുണ്ട്. എൻ്റെ അമ്മ വിളമ്പുന്നുണ്ട്.